ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആദ്യ സൂപ്പർ ഓവറിൽ ഡൽഹി ക്യാപിറ്റൽസിന് അവിശ്വസനീയ വിജയം. മിച്ചൽ സ്റ്റാർക്കിന്റെ കടുത്ത പ്രതിരോധത്തിൽ തന്നെയായിരുന്നു മത്സരം ഡൽഹി ക്യാപിറ്റൽസ് കൈക്കലാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ക്യാപിറ്റൽസ് നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തെട്ട് എന്ന ഭേദപ്പെട്ട സ്കോർ തന്നെ നേടിയിരുന്നു. ഡൽഹിയുടെ ടോപ്പ് സ്കോറർമാരായത് അഭിഷേക് പോറൽ നാൽപ്പത്തിയൊമ്പത്, കെ എൽ രാഹുൽ മുപ്പത്തെട്ട്, സ്റ്റെപ്സ് മുപ്പത്തിനാല്, ക്യാപ്റ്റൻ അക്സർ പട്ടേൽ മുപ്പത്തിനാല് എന്നിവരായിരുന്നു. ഇവരുടെ ബലത്തിലായിരുന്നു ഡൽഹി നൂറ്റി എൺപത്തെട്ട് എന്ന സ്കോറിൽ എത്തിച്ചേർന്നത്. രാജസ്ഥാനു വേണ്ടി ആർച്ചർ രണ്ട് വിക്കറ്റും തീക്ഷണ, ഹസരംഗ എന്നിവർ ഓരോ വിക്കറ്റും നേടിയിരുന്നു. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ രാജസ്ഥാനു വേണ്ടിയും ജയ്സ്വാളും സഞ്ജുവും വെടിക്കെട്ട് തുടക്കമായിരുന്നു പവർ പ്ലേയിൽ നൽകിയത്. എന്നാൽ സഞ്ജു സാംസൺ പരിക്ക് കാരണം റിട്ടയർഡ് ഹേർട്ടായത് രാജസ്ഥാന് വലിയ തിരിച്ചടിയായി. പത്തൊമ്പത് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസ് നേടി നിൽക്കവേ സഞ്ജു സാംസൺ പിൻവലിയുകയായിരുന്നു. ജയ്സ്വാൾ അൻപത്തൊന്ന് റൺസ് നേടി പുറത്തായി. റിയാൻ പരാഗ് എട്ട് റൺസ് നേടി. നിതീഷ് റാണ മധ്യനിരയിൽ വലിയ ബാറ്റിംഗ് പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ഇരുപത്തെട്ട് പന്തിൽ അൻപത്തൊന്ന് റൺസ് നേടിയായിരുന്നു റാണ പുറത്തായത്. രാജസ്ഥാനു വേണ്ടി അവസാന ഓവറുകളിൽ ബാറ്റ് ചെയ്തത് ജുറലും ഹെറ്റ്മെയറുമായിരുന്നു. ഹെറ്റ്മെയർ ഒമ്പത് പന്തിൽ പതിനഞ്ച് റൺസ് നേടി പുറത്താവാതെ നിന്നപ്പോൾ ജുറൽ പതിനേഴ് പന്തിൽ ഇരുപത്താറ് റൺസ് നേടി അവസാന നിമിഷം റണ്ണൌട്ടാവുകയായിരുന്നു. അവസാന ഓവറിൽ രാജസ്ഥാന് വിജയിക്കാൻ ഒമ്പത് റൺസായിരുന്നു ആവശ്യം. എന്നാൽ അക്സർ പട്ടേൽ പന്ത് നൽകിയത് സ്റ്റാർക്കിനായിരുന്നു. സ്റ്റാർക്കാകട്ടെ അവസാന ഓവർ മികച്ച രീതിയിലായിരുന്നു ബോൾ ചെയ്തത്. മികച്ച യോർക്കറുകൾ കൊണ്ട് രാജസ്ഥാൻ ബാറ്റർമാരെ വലിഞ്ഞു മുറുക്കുകയായിരുന്നു. അവസാന ബോളിൽ രണ്ട് റൺസ് വേണമെന്നിരിക്കെ രണ്ടോടാൻ ശ്രമിച്ചെങ്കിലും റണ്ണൌട്ട് ആവുകയായിരുന്നു. ഇങ്ങനെ മത്സരം സമനിലയാവുകയും സൂപ്പർ ഓവറിലേക്ക് നീങ്ങുകയായിരുന്നു. സൂപ്പർ ഓവറിൽ രാജസ്ഥാൻ റോയൽസ് പതിനൊന്ന് റൺസായിരുന്നു നേടിയത്. ഡൽഹിക്ക് വേണ്ടി Starc മികച്ച രീതിയിൽ തന്നെ സൂപ്പർ ഓവറും എറിഞ്ഞു. മറുപടി ബാറ്റിങ്ങിൽ നാല് പന്തിൽ വിജയലക്ഷ്യം ഡൽഹി മറികടന്നിരുന്നു. സ്റ്റെപ്സ് സിക്സ് നേടി മത്സരം വിജയിപ്പിക്കുകയായിരുന്നു. രാഹുലും മികച്ച രീതിയിൽ തന്നെ സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്തിരുന്നു.